നമസ്കാരം. കാനഡ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി പോകുന്ന രാജ്യമാണ് യു കെ. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വിസ അനുവദിക്കുന്നതിൽ അൻപത്തിനാല് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട് എന്നാണ് യു കെ ഹോം ഡിപ്പാർട്ട്മെന്റ് അടുത്തിടെ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആഗോളതലത്തിൽ തന്നെയുള്ള മികച്ച സർവകലാശാലകൾ മാത്രമല്ല, മികച്ച പഠനാന്തരീക്ഷവും ഇവിടേക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നുണ്ട്. ഒപ്പം മികച്ച ജോലി സാധ്യതകളും. എന്നാൽ ഇന്ത്യയിൽ നിന്ന് വലിയ പ്രതീക്ഷകളുമായി പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം പൂർത്തിയാക്കിയാൽ യു കെയിൽ മികച്ച ജോലി ലഭിക്കുന്നുണ്ടോ? പ്രതീക്ഷിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്നാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ പറയുന്നത്. ബിരുദവും ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കിയിട്ട് കൂടി ജോലി കണ്ടെത്തുക എന്നത് ശ്രമകരമാണ് എന്നാണ് വിദ്യാർത്ഥികൾ വ്യക്തമാക്കുന്നത്. മുന്നൂറോളം ജോലികൾക്ക് അപേക്ഷിച്ചിട്ട് പോലും യു കെയിൽ തങ്ങൾ പ്രതീക്ഷിച്ച മികച്ചൊരു ജോലി സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇന്ത്യയിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി വ്യക്തമാക്കിയത്. യു കെയിലെ സാമ്പത്തിക മാന്ദ്യം തൊഴിൽ വിപണിയെ ബാധിച്ച തൊഴിൽ വിപണിയിൽ കടുത്ത മാന്ദ്യമാണ് സമീപകാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാണ് എന്നും നിയമനങ്ങളും ജോലി ഒഴിവുകളിലും വലിയ കുറവാണ് റിപ്പോർട്ട് ചെയ്തത്. ഡിസംബറിലും ഈ സ്ഥിതിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കത്തിൽ റെക്കോർഡ് ജോലി ഒഴിവുകളായിരുന്നു റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷം ഒഴിവുകളായിരുന്നു കണക്കുകൂട്ടലുകൾ. എന്നാൽ അതിനുശേഷം കണക്കുകൾ ക്രമാനുഗതമായി കുറഞ്ഞു. ചെലവുകൾ, വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ തുടങ്ങിയവയെല്ലാം തൊഴിൽ വിപണിയെ സാരമായി ബാധിച്ചു. സ്പോൺസർ വിസ നൽകാൻ മടിച്ച തൊഴിലുടമകൾ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് യു കെയിൽ ജോലി ലഭിക്കണമെങ്കിൽ എംപ്ലോയർ സ്പോൺസർ വിസ അനുവദിക്കണം എന്ന് പറയുകയും ചെയ്തിരുന്നു. അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് വിസ അനുവദിക്കുന്നതിൽ നേരിടുന്ന സങ്കീർണതകൾ കാരണം പലപ്പോഴും സ്വദേശികളെ നിയമിക്കാനാണ് തൊഴിലുടമകൾ താല്പര്യം കാണിച്ചിരുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. പതിനെട്ട് മാസത്തെ കോഴ്സിനാണ് ഞാൻ ഇവിടെ എത്തിയത്. ആറു മാസത്തെ വിസ എക്സ്റ്റൻഷനും ലഭിച്ചു. ഇരുന്നൂറിലധികം ജോലികൾക്ക് അപേക്ഷിച്ചുവെങ്കിലും സാധാരണ ഓട്ടോമേറ്റഡ് മറുപടിയിൽ കൂടുതലൊന്നും ലഭിച്ചില്ല. എന്റെ പ്രശ്നമാണോ ഇത് എന്ന ആശങ്കയിലായിരുന്നു ഞാൻ. എന്നെ ഈ ചിന്ത അമിതമായി ബാധിച്ചു. ഒരു എച്ച് ആർ സുഹൃത്ത് അറിയിച്ചത് സ്പോൺസർ വിസ നൽകേണ്ടവർക്ക് കമ്പനികൾ നിയമനങ്ങൾ നൽകാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ്. വിദ്യാർത്ഥിയായ സിദ്ധി ഡോളസ് പറഞ്ഞ വാക്കുകളാണിത്. ഈ സാഹചര്യം മാറുമെന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഇപ്പോഴും ഈ സാഹചര്യം തന്നെയാണ് തുടർന്നു കൊണ്ടിരിക്കുന്നത്. തങ്ങൾ സ്വപ്നം കണ്ട ജീവിതം വൈകാതെ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ. ഈ വിദ്യാർത്ഥികൾക്ക് യു കെയിൽ ജോലി ലഭിക്കണമെങ്കിൽ അവരുടെ തൊഴിലുടമ അവരുടെ വിസ സ്പോൺസർ ചെയ്യണം. അതിനാൽ അന്തർദേശീയ വിദ്യാർത്ഥികൾക്കുള്ള സ്പോൺസർ ആവശ്യകതകളും വിസ സങ്കീർണതകളും തൊഴിലുടമകൾ പ്രാദേശിക ഉദ്യോഗാർത്ഥികളെ നിയമിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. യഥാർത്ഥത്തിൽ ബിരുദമോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ലാത്ത കാനഡയിലെ ഏറ്റവും ഉയർന്ന ജോലിയിൽ വേതനം ലഭിക്കുന്ന ജോലി ന്യൂക്ലിയർ പവർ റിയാക്ടർ ഓപ്പറേറ്ററുടേതാണ്. എന്നാൽ പലർക്കും മതിയായ യോഗ്യതകൾ ഉണ്ടായിരിക്കാമെങ്കിലും ബയോഡാറ്റയിൽ വരുത്തുന്ന പിഴവ് കാരണം തിരഞ്ഞെടുക്കപ്പെടാതെ പോകുന്നുണ്ട് എന്നാണ് റിക്രൂട്ടറും കരിയർ കോച്ചുമായ എമിലി ഡാൽഹാമിൻ വ്യക്തമാക്കുന്നത്. ബിരുദം ആവശ്യമില്ലാത്ത ജോലിക്ക് അപേക്ഷിക്കുന്നവരാണ് എങ്കിലും നിങ്ങളുടെ ബയോഡാറ്റ ഏറ്റവും മികച്ചതാണ് എന്ന് ഉറപ്പാക്കിയാൽ മാത്രമേ നിയമനം ലഭിക്കൂ എന്നാണ് പ്രത്യേകം ഓർക്കേണ്ട കാര്യം. പലർക്കും മതിയായ യോഗ്യതകൾ ഉണ്ടായിരിക്കാമെങ്കിലും ബയോഡാറ്റയിൽ വരുത്തുന്ന പിഴവ് കാരണം തിരഞ്ഞെടുക്കപ്പെടാതെ പോവാറുമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.